ചേട്ടാ, ഒന്നും പറയില്ല, സൂപ്പർ പടമാണ്. പടമെന്നല്ല നമ്മൾ പറയാൻ, ഇത് റിയലിസ്റ്റിക്കാണ് സംഭവം. റിയലിസ്റ്റിക്, മാസ്, ത്രില്ലിങ് മൊത്തം. നമ്മൾ അവസാനം വരെ സമയം പോകണ അറിയില്ല. സൂപ്പറാണ്. ഇനിയും ഓടും. ഇനി ഒരു 100 150 കോടിക്ക് പുറത്ത് അടിക്കുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഞാൻ മമ്മുക്ക ഫാനാണ്. മമ്മുക്ക എന്ന് വെച്ചാൽ എൻ്റെ ജീവനാണ്. മമ്മുക്ക പണ്ട് മുതൽ എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ മമ്മുക്ക എന്ന് വെച്ചാൽ എൻ്റെ എല്ലാമാണ്. ഞാൻ ഒരു പടം പോലും വിട്ടിട്ടില്ല. അപ്പം മമ്മുക്ക എന്ന് പറഞ്ഞ പ്രത്യേക, പക്ഷേ ഒരു ഹൈപ്പും ഇല്ലാതെ വന്ന പടം ഇത്രയും വലിയ ഹിറ്റാക്കാൻ നമ്മളെല്ലാവരും സഹകരിച്ചതിനും അതുപോലെ തന്നെ ഇത്ര ഒരു വെറൈറ്റി ആയിട്ടുള്ള കഥ കൊണ്ടുവന്നതിനുള്ള നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ സൂപ്പർ, എല്ലാവരും വന്ന് കാണണം, അടിപൊളിയാണ്, ഒരു രക്ഷയില്ല. അതുപോലെ റിയലിസ്റ്റിക് എന്ന് വെച്ചാൽ പക്ക റിയലിസ്റ്റിക്. നമ്മൾ ഇത് നടന്ന സംഭവം ആയതുകൊണ്ട് അതുപോലെ നമ്മൾ ഇത് അഭിനയമാണെന്ന് തോന്നൂല, അമ്മാതിരി പെർഫോമൻസാണ്. മമ്മുക്ക മാത്രമല്ല, കൂടുതലുള്ള നാല് പേരും സൂപ്പറാണ്. പിന്നെ സുഷിൻ ശ്യാമിൻ്റെ BGM ഒന്നും പറയാനില്ല, സൂപ്പറാണ്. പിന്നെ മമ്മുക്ക എനിക്ക് ഒന്ന് നേരിട്ട് കണ്ട് ഒന്ന് അഭിമുഖം പറയണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ എനിക്ക് ഭാഗ്യമുണ്ടെങ്കിൽ അത് സംഭവിക്കും. എനിക്ക് നല്ല അത് ഇതിപ്പോൾ കുറേ ദിവസങ്ങളായി നമ്മൾ ഇപ്പോഴൊന്ന് ഫ്രണ്ട്സിൻ്റെ കൂടെ ഒന്ന് കാണാമെന്ന്. പക്ഷേ ഞാൻ വിചാരിച്ചില്ല ഇത്രയും ഒരു പക്ക സെറ്റപ്പ് ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അത്രയ്ക്ക് നല്ല ഇഷ്ടപ്പെട്ടു, സൂപ്പറാണ്. Okay, thank you.